യശസ്വി ഭൂപേന്ദ്രകുമാർ ജയ്സ്വാൾ, പ്രായം വെറും ഇരുപത്തിമൂന്ന്, ഇന്ത്യൻ സംഘത്തിലെ ടു കെ കിഡ്. തൻ്റെ പത്താം വയസ്സിൽ ക്രിക്കറ്റിൻ്റെ ആകാശം സ്വപ്നം കണ്ട് ഉത്തർപ്രദേശിൽ നിന്ന് മുംബൈയിലേക്ക് യാത്ര തിരിച്ച ഒരു കുഞ്ഞു പയ്യൻ. ഇപ്പോൾ അയാൾ വെള്ളക്കുപ്പായത്തിൽ ഇന്ത്യയുടെ അനിഷേധ്യ സാന്നിധ്യമാണ്. അനധിവിദൂര ഭാവിയിൽ തന്നെ ക്രിക്കറ്റിൻ്റെ മുഴുവൻ ഫോർമാറ്റിലും ഇന്ത്യൻ ടീമിൽ നിങ്ങൾക്ക് അയാളെ കാണാനാകും. അടുത്തിടെയാണ് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ് ജയ്സ്വാളിനെ കുറിച്ച് ഒരു വലിയ പ്രവചനം നടത്തിയത്. ടെസ്റ്റിൽ വീരേന്ദർ സെവാഗ് കുറിച്ചിട്ട ട്രിപ്പിൾ സെഞ്ചുറി റെക്കോർഡ് യശസ്വി ജയ്സ്വാൾ ഒരിക്കൽ തകർക്കും, തീർച്ച. ആരാധകരുടെ ഓർമ്മകൾ രണ്ട് പതിറ്റാണ്ട് പുറകിലേക്ക് സഞ്ചരിച്ചു. വർഷം രണ്ടായിരത്തി നാല് മാർച്ച് ഇരുപത്തിയെട്ട്. മുൾട്ടാനിൽ ആകാശ് ചോപ്രക്കൊപ്പം വീരേന്ദർ സെവാഗ് അന്ന് ഇന്ത്യൻ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യാനെത്തി. പാകിസ്ഥാനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരമായിരുന്നു അത്. ഷുഐബ് അക്തർ, സക്ലൈൻ മുഷ്താഖ്, അബ്ദുൾ റസാഖ്, മുഹമ്മദ് സമി. പാക് ക്രിക്കറ്റ് ചരിത്രത്തിലെ വലിയ പേരുകൾ പലതും അന്ന് അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലുണ്ട്. എന്നാൽ മുൾട്ടാൻ അന്ന് അവർക്കൊക്കെ ഒരു നരകമായി അനുഭവപ്പെട്ടു. Virender Sehwag rules Multan. Daddy hundreds അന്ന് മുതലാണ് അയാൾക്കൊരു ഹരമായി തുടങ്ങിയത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചിട്ട് മൂന്ന് വർഷം പിന്നിടുന്നേയുള്ളൂ. ഓപ്പണിംഗ് സ്ലോട്ടിൽ വീരു ഇന്ത്യൻ സംഘത്തിലെ വിശ്വസനായി തുടങ്ങിയ കാലമാണത്. ടി ട്വൻ്റി ക്രിക്കറ്റ് അന്ന് പിറവി കൊണ്ടിട്ടില്ല. അക്കാലത്ത് തന്നെ ഫിയർലെസ് ക്രിക്കറ്റിന്റെ പ്രതിരൂപമായി അയാൾ മൈതാനങ്ങളിൽ പടർന്നു പന്തലിച്ചു തുടങ്ങി. മുൾട്ടാനിലെ ആദ്യ ദിനം മുതൽ തന്നെ ഇന്ത്യയുടെ സമഗ്രാധിപത്യമായിരുന്നു. അന്ന് ഇന്ത്യയുടെ ആദ്യ വിക്കറ്റ് വീണത് തന്നെ സ്കോർ നൂറ്റി അൻപത് കടന്ന ശേഷമാണ്. സെവാഗ് തകർത്തടിച്ച് കളിച്ചപ്പോൾ ചോപ്ര മറുവശത്ത് അയാൾക്ക് വൻമതിൽ പണിത് കൂട്ടുനിന്നു. മുപ്പത്തിയഞ്ചാം ഓവറിലാണെന്ന് വീരു സെഞ്ചുറികൾ തൊടുന്നത്. തൊണ്ണൂറ്റിനാല് റൺസിൽ നിൽക്കുന്ന സെവാഗിനെ വീഴ്ത്താൻ പാക് നായകൻ ഇൻസമാമുൽ ഹക്ക് ഷുഐബ് അക്തറിനെ പന്തേൽപ്പിക്കുന്നു. Nervous nineties. Sachin അടക്കം ക്രിക്കറ്റ് ചരിത്രത്തിലെ ഇതിഹാസങ്ങൾ പലരുടെയും ഉള്ളുപതറിപ്പോയ നേരങ്ങളാണവ. വീരു അക്തറിനെ നേരിടാൻ ഒരുങ്ങി നിന്നു. റാവൽപിണ്ടി എക്സ്പ്രസിന്റെ ആദ്യ പന്തിനെ തന്നെ അയാൾ അതിർത്തി കടത്തുന്നു. Score ninety nine. അടുത്ത പന്തിൽ ഒരു സിംഗിൾ എടുത്താൽ അയാൾക്ക് മൂന്നക്കം തൊടാം. എന്നാൽ വീരു ചിന്തിച്ചത് മറ്റൊന്നായിരുന്നു. അക്തറിന്റെ തൊട്ടടുത്ത പന്ത് നിലം തൊടാതെ ഗാലറിയിലേക്ക് മൂളിപ്പറന്നു. അക്തർ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ പന്തെറിഞ്ഞിട്ട് ഒരു വർഷം പിന്നിടുന്നേയുള്ളൂ. അയാളോട് ഒരല്പം ബഹുമാനമൊക്കെയാവാം എന്ന് സേവാഗിന്റെ മനസ്സ് അന്ന് പറഞ്ഞില്ല. അന്ന് എന്നല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. നിങ്ങളൊരു ബോളറെയല്ല, ബോളിനെയാണ് നേരിടുന്നത്. വീരുവിൻ്റെ മൈതാനത്തെ അപ്രോച്ചിനെ കുറിച്ച് അയാളുടെ പരിശീലകരിൽ ഒരാൾ ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്. അതിനാൽ തന്നെ തനിക്ക് മുന്നിലെ പന്തേറുകാരുടെ വലിപ്പം അയാളുടെ പരിഗണനാ വിഷയമേ ആയിരുന്നില്ല. മുൾട്ടാനിൽ അന്ന് വെറും തൊണ്ണൂറ്റിയേഴ് പന്താണ് സെഞ്ചുറികൾ തൊടാൻ സെവാഗ് എടുത്തത്. എന്നാൽ ചോപ്രയാകട്ടെ അതിനോടകം നൂറ് പന്തുകൾ നേരിട്ട് കഴിഞ്ഞിരുന്നു. സെവാഗ് മൂന്നക്കം തൊടുമ്പോൾ ചോപ്ര വെറും മുപ്പത്തിരണ്ട് റൺസാണ് സ്കോർ ബോർഡിൽ ചേർത്തത്. ഇന്ത്യൻ സ്കോർ നൂറ്റി അറുപതിൽ നിൽക്കെ ചോപ്ര വീഴുന്നു. നാൽപ്പതാം ഓവറിലായിരുന്നു അത്. മൂന്ന് ഓവറിനുള്ളിൽ ക്യാപ്റ്റൻ രാഹുൽ ദ്രാവിഡിനെ കൂടെ കൂടാരം കയറ്റി മുഹമ്മദ് ഷമിയുടെ പ്രഹരം.
പാകിസ്ഥാൻ പതിയെ കളിയിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ സൂചനകൾ നൽകി തുടങ്ങിയ ഘട്ടത്തിലാണ് sachin tendulkarുടെ രംഗപ്രവേശം. പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച കൂട്ടുകെട്ടുകളിലൊന്നാണ് അന്ന് മുൾട്ടാൻ ഗാലറി കണ്ടത്. ആദ്യ ദിനം അവസാനിക്കും മുമ്പേ വീരു ഡബിൾ സെഞ്ചുറികൾ തൊട്ടു. എഴുപത്തിയഞ്ചാം ഓവറിൽ അബ്ദുൾ റസാഖിനെതിരെ ഡബിൾ ഓടിയെടുത്താണ് അയാൾ അത് പൂർത്തിയാക്കിയത്. ഇരുന്നൂറ് കടക്കാൻ വേണ്ടി വന്നത് വെറും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പന്തുകൾ. സച്ചിൻ അപ്പോഴേക്കും നൂറ് പന്ത് നേരിട്ട് കഴിഞ്ഞിരുന്നു. മുന്നൂറ്റി അൻപത്തിയാറിന് രണ്ട് എന്ന നിലയിലാണ് ആദ്യ ദിനം ഇന്ത്യ കളി അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി നാല് മാർച്ച് ഇരുപത്തിയൊൻപത് ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ആദ്യ ട്രിപ്പിൾ സെഞ്ചുറി പിറന്നത് അന്നാണ്. നൂറ്റി പതിമൂന്നാം ഓവറിൽ സച്ചിൻ സെഞ്ചുറികൾ തൊടുന്നു. നൂറ്റി പതിനെട്ടാം ഓവറിൽ വീരു ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്ക് കടന്നു. വി വി എസ് ലക്ഷ്മണന്റെ റെക്കോർഡ് അതിനോടകം പടങ്കഥയായി കഴിഞ്ഞിരുന്നു. എന്നാൽ വീരു ആ മാന്ത്രിക സംഖ്യ പിന്നിടാനുള്ള കുതിപ്പിലാണ്. സച്ചിൻ അയാൾക്കരികിലെത്തി. ഇനി അപകടം പിടിച്ച ഷോട്ടുകൾക്ക് മുതിരരുത്. മാസ്റ്റർ ബ്ലാസ്റ്ററുടെ ഉപദേശം അയാൾ ചെവിക്കൊണ്ട് കാണുന്നു. അക്തറും സക്ലൈൻ മുസ്താഖും മാറി മാറി പന്തെടുത്തു. ഒടുക്കം മുസ്താഖ് എറിഞ്ഞ ഇന്നിങ്സിലെ നൂറ്റി ഇരുപത്തിരണ്ടാം ഓവറിൽ വീരു ആ ചരിത്രം കുറിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസായിരുന്നു അപ്പോൾ അയാളുടെ പേരിൽ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നത്. അഞ്ച് റൺസിനായി ഇനി അധികം കാത്തു നിൽക്കാനാകില്ല. മുസ്താഖിന്റെ നാലാം പന്ത് ഗ്യാലറിയിലേക്ക് മൂളിപ്പറന്നു. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു ചരിത്രം പിറന്നിരിക്കുന്നു. സച്ചിൻ വീരുവിനെ ചേർത്ത് പിടിച്ചു. അയാൾ എപ്പോഴും അൺപ്രഡിക്റ്റബിൾ ആണെന്ന് സച്ചിന് നന്നായി അറിയാം. അതിനാൽ തന്നെ ഇതുപോലൊരു ഷോട്ട് പ്രതീക്ഷിച്ച് തന്നെയാണ് അന്ന് അയാൾ നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ നിന്നതും. ഒടുക്കം നൂറ്റി ഇരുപത്തിയേഴാം ഓവറിൽ സമിയുടെ പന്തിൽ സെവാഗിന്റെ പോരാട്ടം അവസാനിച്ചു. മുന്നൂറ്റി എഴുപത്തിയഞ്ച് പന്തുകൾ, മുന്നൂറ്റി ഒൻപത് റൺസ്, മുപ്പത്തിയൊൻപത് ഫോറുകളും ആറ് സിക്സുമാണ് അന്ന് വീരുവിൻ്റെ ബാറ്റിൽ നിന്ന് പറന്നത്. സച്ചിനും വീരുവും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ പടുത്തുയർത്തിയത് മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസിൻ്റെ കൂട്ടുകെട്ട്. മുൾട്ടാനിൽ അന്ന് ഇന്ത്യ ഇന്നിങ്സിനും അൻപത്തിരണ്ട് റൺസിനും ജയിക്കുമ്പോൾ വീരുവിൻ്റെ ട്രിപ്പിൾ സെഞ്ചുറി ക്രിക്കറ്റ് ചരിത്രത്തിൽ തങ്കലിപികളിൽ അടയാളപ്പെടുത്തപ്പെട്ടു. വലിയൊരു വിവാദത്തിൻ്റെ പേരിലും ആ മത്സരം ആരാധകർ ഇന്നും ഓർത്തെടുക്കാറുണ്ട്. സച്ചിൻ്റെ ഡബിൾ സെഞ്ചുറിക്ക് ആറ് റൺസ് മാത്രമകലെ ഒന്നാം ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്ത രാഹുൽ ദ്രാവിഡിൻ്റെ തീരുമാനം ചോദ്യം ചെയ്യപ്പെട്ടു. സച്ചിൻ മൈതാനത്തും ഡ്രസ്സിംഗ് റൂമിലും അന്ന് ഏറെ നിരാശനായി കാണപ്പെട്ടു. പിച്ചിൻ്റെ ആനുകൂല്യം, അവശരായ പാക് താരങ്ങൾ, ഇത് രണ്ട് മുതലെടുക്കാനാണ് ഇന്ത്യ ഡിക്ലെയർ ചെയ്തത് എന്നായിരുന്നു വിശദീകരണം. തീരുമാനം രാഹുൽ ദ്രാവിഡിൻ്റേത് മാത്രമായിരുന്നില്ലെന്നും ടീം ഒറ്റക്കെട്ടായി എടുത്തതാണെന്നും ആകാശ് ചോപ്രയടക്കമുള്ളവർ പിന്നീട് വ്യക്തമാക്കി. തൻ്റെ ആത്മകഥയിൽ രാഹുൽ ദ്രാവിഡിൻ്റെ ആ തീരുമാനം ഏറെ വേദനിപ്പിച്ചെന്ന് കുറിച്ചിരുന്നുണ്ട് സച്ചിൻ. അന്ന് കോച്ചായിരുന്ന ജോൺ റൈറ്റും ഡ്രസ്സിംഗ് റൂമിലുണ്ടായിരുന്ന സൗരവ് ഗാംഗുലിയുമൊക്കെ സച്ചിനോട് ക്ഷമാപണം നടത്തി. മുൾട്ടാൻ ഡിക്ലറേഷൻ എന്ന പേരിലാണ് ആ സംഭവം പിന്നീട് ക്രിക്കറ്റ് ചരിത്രത്തിൽ അറിയപ്പെട്ടത്. നാല് വർഷങ്ങൾക്കിപ്പുറം ഇതുപോലൊരു മാർച്ചിൽ വീരേന്ദർ സെവാഗ് തൻ്റെ റെക്കോർഡ് തന്നെ പടങ്കഥയാക്കി കരിയറിലെ രണ്ടാം ട്രിപ്പിൾ സെഞ്ചുറി കുറിച്ചു. ചെപ്പോക്കിൽ അന്ന് ദക്ഷിണാഫ്രിക്കയായിരുന്നു എതിരാളികൾ. മുന്നൂറ്റി പത്തൊമ്പത് റൺസാണ് അന്നയാൾ സ്കോർ ബോർഡിൽ ചേർത്തത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ നാളെ ഇതുവരെ ഒരാൾക്കും ആ റെക്കോർഡ് തകർക്കാനായിട്ടില്ല.